A D G പിക്കെതിരെ വിജിലൻസ് അന്വേഷണത്തിന് നീക്കം. അൻവറിന്റെ പരാതിയിൽ വിജിലൻസ് അന്വേഷണവും വേണം എന്ന് ഡി ജി പിയുടെ ശുപാർശ. അനധികൃത സ്വത്ത് സമ്പാദനത്തിലാണ് അന്വേഷണം. മുഖ്യമന്ത്രി ഇന്ന് തീരുമാനമെടുത്തേക്കും. ആർ അനന്തകൃഷ്ണൻ വിവരങ്ങളുമായി ചേരുന്നു. അനന്തകൃഷ്ണൻ, ഈ വിജിലൻസ് അന്വേഷണം വരുമ്പോൾ സ്വത്ത് സമ്പാദനവുമായി ബന്ധപ്പെട്ട കൂടുതൽ അന്വേഷണങ്ങളിലേക്ക് കടക്കേണ്ടതുണ്ട്. തിരുവനന്തപുരത്ത് കവടിയാർ എന്ന സ്ഥലത്ത് വളരെ നഗരത്തിന്റെ ഹൃദയഭാഗമെന്ന് പറയാവുന്ന ഇടത്ത് കൊട്ടാര സമാനമായ വീട് നിർമ്മിക്കുന്നതുമായി ബന്ധപ്പെട്ടൊക്കെ ആരോപണം തുടക്കം മുതൽ ഉണ്ടായിരുന്നു. അപ്പോൾ ഈ കാര്യങ്ങളിലേക്കൊക്കെ ഒരു അന്വേഷണം ഉണ്ടാവുമായിരിക്കും അല്ലേ?
Moti, P V Anvar M L എയുടെ ആരോപണവുമായി ബന്ധപ്പെട്ട് ഡി ജി പിയുടെ നേതൃത്വത്തിലുള്ള അന്വേഷണം A D G P M R Ajith കുമാറിനെതിരെ തുടരുകയാണ്. ഒരു ഭാഗത്ത് മുഖ്യമന്ത്രി എം ആർ അജിത് കുമാറിന് സംരക്ഷണം ഒരുക്കുമ്പോൾ മറുഭാഗത്ത് സംസ്ഥാന പോലീസ് മേധാവി നിലപാട് കടുപ്പിക്കുകയാണ്. എം ആർ അജിത് കുമാറിനെതിരായ അന്വേഷണം വളരെ ഗൗരവത്തോടെ മുന്നോട്ട് കൊണ്ടുപോകാൻ പോകാനാണ് ഡി ജി പിയുടെ തീരുമാനം. നിലവിൽ രണ്ട് തരത്തിലുള്ള ആരോപണങ്ങളാണ് P V Anvar M L A A D G പിക്കെതിരെ ഉന്നയിച്ചിരിക്കുന്നത്. ഒന്ന് കുറ്റ ഈ സാമ്പത്തിക കുറ്റകൃത്യവും മറ്റൊന്ന് തട്ടിക്കൊണ്ടുപോകൽ, കൊലപാതകം അടക്കമുള്ള തിരോധാ തിരോധാനം അടക്കമുള്ള സംഭവങ്ങളും. അതിൽ കുറ്റ കുറ്റകൃത്യ ഈ തട്ടിക്കൊണ്ടുപോകലും കൊലപാതകവും ഒക്കെ സംബന്ധിച്ചുള്ള കാര്യങ്ങൾ ഡി ജി പി തലത്തിൽ അന്വേഷിക്കുന്നുണ്ട്. എന്നാൽ സാമ്പത്തിക ഇടപാടുകൾ സംബന്ധിച്ചുള്ള ആരോപണം വിജിലൻസിനെ കൈമാറാനാണ് ഡി ജി പിയുടെ തീരുമാനം. അഞ്ച് കാര്യങ്ങൾ, ഈ സാമ്പത്തിക ഇടപാടുമായി ബന്ധപ്പെട്ട അഞ്ച് കാര്യങ്ങൾ അന്വേഷിക്കണം. അത് മോത്തി സൂചിപ്പിച്ചതുപോലെ കവടിയാറിലെ ഭൂമി ഇടപാട് അടക്കം അഞ്ച് കാര്യങ്ങൾ അന്വേഷിക്കണം എന്നാണ് ഡി ജി പി ഇപ്പോൾ ശുപാർശ നൽകിയിരിക്കുന്നത്. ഈ വിജിലൻസ് അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ശുപാർശ മുഖ്യമന്ത്രിക്ക് കൈമാറിയിട്ടുണ്ട്. ഇക്കാര്യത്തിൽ മുഖ്യമന്ത്രിയാണ് ഒരു അന്തിമ തീരുമാനത്തിലേക്ക് എത്തേണ്ടത്.